ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Nexen Bow World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് പുതിയ കുറച്ച് സ്റ്റോക്കുമായിട്ടാണ്. ഫോം ഫ്ലവറിൻ്റെ offer വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയത്. അപ്പോൾ
അപ്പോൾ ഇത് നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഫോം ഫ്ലവേഴ്സിൻ്റെ കളേഴ്സ് പറയാം.
യെല്ലോ അല്ലേ, ഗോൾഡ് യെല്ലോ, ആ മാംഗോ യെല്ലോ, പിന്നെ എന്നാ കളറ്
മാംഗോ യെല്ലോ, ഓറഞ്ച്.
ഓറഞ്ച് അല്ലേ?
ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ഈ ലൈറ്റിൽ ഈ കളറിലാണ് വരുന്നത്, ഒരു ലൈറ്റ് ഓറഞ്ച്.
വീഡിയോയിൽ കാണുന്ന ഓറഞ്ച് അല്ല,
ഇത് ഓഫ് വൈറ്റ്,
എനിക്ക് ക്രീം ടച്ച് വരുന്ന ഒരു വൈറ്റ്.
ഇത് വൈറ്റ്,
ഇത് നേരത്തെ തന്നെയല്ല മാംഗോ യെല്ലോ. ഇത് ലൈറ്റ് യെല്ലോ, ബ്രൈറ്റ് യെല്ലോ. ഇത് മാംഗോ യെല്ലോ അല്ലേ? ബ്ലൂ നേരത്തെ ഓറഞ്ച് തന്നെ.
നല്ല ഡാർക്ക് ബ്ലൂ,
പിന്നെ റെഡ്, മെറൂണു, പിന്നെ purple, lavender yellow, green, പിന്നെ ബേബി പിങ്ക് ഉണ്ട്.
മെറൂണ്, lavender,
പിന്നെ ഇത് നോർമൽ പിങ്ക്, പിന്നെ വൈറ്റ്, മെറൂണ്.
പിങ്ക്.
കഴിഞ്ഞില്ലേ?
ഇത്രയും കളേഴ്സാണ് പിന്നെ ഫോം ഫ്ലവേഴ്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഫോം ഫ്ലവേഴ്സിൻ്റെ റേറ്റ് വരുന്നത്
ഒരു ബഞ്ചിന് 12 രൂപയാണ് വരുന്നത്. ഒരു ബഞ്ചിന് 12 രൂപയാണ് വരുന്നത്. അപ്പം ഇത് 12 ബഞ്ച് വരുന്ന ഒരു പാക്കറ്റ് മിക്സ് ആയിട്ട്
മിക്സായിട്ടും അല്ല സെപ്പറേറ്റ് ഒരു പാക്കറ്റ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ
എടുക്കുമ്പം 120 രൂപയാണ് വരുന്നത്. അപ്പം ഒരു ബഞ്ചിന് 10 രൂപയായിട്ട് വരും.
10 രൂപയാണ് റേറ്റ്. പിന്നെ ജാസ്മിൻ ബഡ്. ജാസ്മിൻ ബഡ് ഇങ്ങനെ ഫുൾ പാക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് 110 രൂപ. 120 രൂപക്കായിരുന്നു നമ്മൾ കൊടുത്തത്. ഇപ്പോൾ offer rate 110 രൂപ.
അപ്പം പാക്കറ്റൊക്കെ എടുക്കുന്നുണ്ടെങ്കിലോ?
അല്ലെങ്കിൽ നമ്മൾ 20 രൂപേൻ്റെ 60 പീസ് വരുന്ന പാക്കറ്റ് നൽകുന്നുണ്ട്.
പിന്നെ വരുന്നതാണ് നമ്മൾ പോളൻസ്.
Pollens,
അപ്പം അതിൻ്റെ വൈറ്റ്, സിൽവർ, അടിയിലുള്ള pollans, gold, ഇത്
gold,
pink, pink, baby pink, പിന്നെ lavender, blue, പിന്നെ mango yellow, yellowish orange, orange ഉണ്ട് ഇത്.
lavender, blue, യെല്ലോയിഷ് ഓറഞ്ച്, ഒരു മാംഗോ യെല്ലോ എന്ന് പറയാം.
ഓ, ഇവിടെ കളർ ബാർ ഉണ്ടായിന്.
ഇവിടെ ഉള്ളതാ.
ആ ഇതാ
ഇത് രണ്ട് ഡിഫറെൻറ്റ് യെല്ലോ ആണ്. ഒന്ന് യെല്ലോയിഷ് ഓറഞ്ച്, മറ്റൊരു യെല്ലോ, പിന്നെ ഗ്രീന്.
ഇതെന്ത് ഗ്രീനാണ്. പിന്നെ ഇതന്നെ ഗോൾഡും വൈറ്റും.
പിന്നെ വരുന്നത് ഗോൾഡും വൈറ്റും തന്നെയാണ്.
ആ ഇതാ റെഡ്.
പിന്നെ റെഡ്. അപ്പോൾ പോളൻസിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
ഒരു ബഞ്ചിന്
ഇതുപോലെ ഒരു ബഞ്ചിന്
12 രൂപ തന്നെയാണ് വരുന്നത്. അല്ല ഇങ്ങനെ 12 ബഞ്ച് വരുന്ന ഒരു പാക്കറ്റ് മിക്സ് ആയിട്ടോ അല്ല മിക്സ് സെപ്പറേറ്റ് ഒരു പാക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ 120 രൂപയാണ് വരുന്നത്.
സെപ്പറേറ്റ് ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ 120 രൂപ.
അഥവാ ഒരു ബഞ്ചിന് 10 രൂപയായിട്ട് വരും.
ഇത് നമ്മുടെ റമദാൻ ഓഫറാണ്. റമദാൻ നമുക്ക് അടുത്ത് വന്നിട്ട് അടുത്തായി ഇനി ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മൾ റമദാനാണ്. അപ്പോൾ റമദാൻ്റെ സ്പെഷ്യൽ ഓഫറാണിത്.
ആ പിന്നെ ഇത് ടിയാര ലീഫാണ്.
അപ്പോൾ ഇത് മീറ്റർ നമ്മൾ 10 രൂപക്കാണ് കൊടുത്തിരുന്ന ഐറ്റാണ്.
ആ ഇപ്പം ഒരു മീറ്ററിന് ഇപ്പം 9 രൂപയാണ് വരുന്നത്.
9 രൂപ.
പിന്നെ വരുന്നതാണ് ടിയാര ഫ്ലവർ beads.
ഇത് മുന്നേ നമ്മളതിൽ ഇതിൻ്റെ ഒരു വേറൊരു ഷെയ്ഡാണ് വന്നിട്ടുണ്ടായത്.
പൊളിക്കണോ?
ഇപ്പം അത് ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്. ഇതിൻ്റെ ഒരു വേറൊരു ടൈപ്പാണ് നമ്മളതിൽ സെയിം 3 പെറ്റൽ തന്നെ ചെറിയൊരു ഡിഫറൻസിലാണ് ഇപ്പം വന്നിട്ടുള്ളത്.
അപ്പം ഇതിന് 10 ഗ്രാമിന് 10 രൂപയാണ് വരുന്നത്.
നമ്മളതിൽ ബീഡ്സൊക്കെ 10 ഗ്രാം 10 രൂപ റേറ്റാണ് വരുന്നത്.
ഇത് ഡ്രോപ്പ് ബീഡാണ്,
ഇത് ഡ്രോപ്പ് ബീഡ് റെയിൻബോ, ഒരു white shade, transparent white shade.
transparent അല്ലേ? ഇത് ബഞ്ചി.
Drop bead transparent ആയിട്ട് വരുന്ന ഷൈനിങ് റെയിൻബോ ആണ്.
അപ്പം എല്ലാത്തിനും 10 ഗ്രാമിന് 10 രൂപ തന്നെയാണ് വരുന്നത്.
10 ഗ്രാം 10 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
പടി കൊടുത്തത് മുറിക്കാൻ കഴിയില്ല.
അപ്പോൾ ഇത് വന്നിട്ടുള്ളത് വേറൊരു ടൈപ്പ് ടിയാര, 4 പെറ്റലല്ല 5 പെറ്റലാണ്.
4 പെറ്റലല്ലേ? ആ 5 പെറ്റലിൻ്റെ വൈറ്റ് ആണ് വരുന്നത്.
നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതിനും
10 ഗ്രാമിന് 10 രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് leaf.
Tiara leaf, tiara leaf വേറൊരു,
ആ tiara ലീഫ് ബീഡാണിത്, ഫ്ലവർ അല്ല ലീഫാണ്.
ഇതൊരു വെറൈറ്റി ലീഫാണ്. മുന്നേ വേറൊരു ടൈപ്പ് ലീഫ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ അതിൻ്റെ ഒരു വേറൊരു ടൈപ്പ്.
കാനഡൻ്റെ ഫ്ലാഗിലുണ്ടാകുന്ന ലീഫ്
ഇത് നല്ല ഭംഗി, ശരിക്കും ഒറിജിനൽ ലീഫ് പോലെയുള്ള ലീഫാണ്.
അല്ലേ? കാനഡൻ്റെ ലീഫ് 10 ഗ്രാമിന് 10 രൂപ തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും
ഇത് ബട്ടർഫ്ലൈ
ഇത് ബട്ടർഫ്ലൈ, വൈറ്റ് ബട്ടർഫ്ലൈ കുറേ ആൾക്കാരോട് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സെപ്പറേറ്റ് വൈറ്റ് മാത്രം കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഒരു റെയിൻബോ ഷൈനിങ് വരുന്നതാണ്.
റെയിൻബോ ഇതുണ്ടല്ലോ.
ഇതിൻ്റെ കളറ് നമ്മളതിൽ അവൈലബിൾ ആണ്, മിക്സ്ഡ് കളറായിട്ട് വരുന്നത്. ഇത് സെപ്പറേറ്റ് വൈറ്റ്, ഇതിനും സെയിം റേറ്റ് തന്നെയാണ്.
10 ഗ്രാമിന് 10 രൂപ.
ഫ്ലവർ.
ഇതും ടിയാര ഫ്ലവർ ബീഡ് തന്നെയാണ്.
6 പെറ്റലാ? ആ, 6 പെറ്റലോ?
ഇതും ഒരു റെയിൻബോ ഷൈനിങ് വരുന്ന ടൈപ്പ് തന്നെയാണ്.
6 പെറ്റലാ. 1 2 3 4 5 6.
6 പെറ്റൽ വരുന്നതാണ്. അപ്പോൾ ഇതിനും സെയിം 10 ഗ്രാം 10 രൂപ.
ഇത് ഡ്രോപ്പ് ബീഡാ.
പിന്നെ വന്നിട്ടുള്ളത് ഡ്രോപ്പ് ബീഡിൻ്റെ വേറൊരു ടൈപ്പ്, ട്യൂബ് ടൈപ്പ് അല്ലേ,
പിന്നെ ഡ്രോപ്പ് ബീഡ് നോക്കി.
ഡ്രോപ്പ് ബീഡ് തന്നെ. അപ്പോൾ ടിയാര മെയിൻ ടിയാര ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അധികം ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന ടിയാരയിലൊക്കെ നമ്മൾ കൂടുതലും കാണുന്നത് ഈ ടൈപ്പ് ഡ്രോപ്പ് ബീഡാണ് ഈ ഇങ്ങനെ വരുന്നത്.
ഐസ്ക്രീം.
ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് 10 ഗ്രാം 10 രൂപ റേറ്റ് തന്നെയാണ്.
ഓഫറല്ലേ?
ഓഫറാണ്, എല്ലാം offer പ്രൈസാണ്. ഇതിലധികവും 10 ഗ്രാം 12 രൂപക്ക് കൊടുക്കേണ്ട
ഇതും അതുപോലെ തന്നെ.
ബീഡ്സൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ റമളാൻ ഓഫറായിട്ട് എല്ലാം സെയിം റേറ്റിലാണ് കൊടുക്കുന്നത്.
എന്താ
അപ്പോൾ ഇത് നല്ല അതിൻ്റെ തന്നെ നമ്മുടെ ഏറ്റവും സ്മോൾ ടൈപ്പ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്.
കുഞ്ഞി
ഇതൊക്കെ നമുക്ക് ടിയാര മേക്ക് ചെയ്യാൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇത് കുറച്ച് ചെറുതാണ്, നേരത്തെ കാണിച്ചതിൻ്റെ ചെറിയ ടൈപ്പ് ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്
ചെറുത്.
10 ഗ്രാം 10 രൂപ.
കഴിഞ്ഞില്ലേ?
ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കോമ്പാണ്.
ആ
പോളന് മിസ്സായ ഒരു കളറാണ്. ഇതൊരു വെറൈറ്റി പിങ്ക്. ഇതെന്താ ശരിക്കും കളറ്?
പിങ്കിന് എന്തോ ഒരു കളർ, മറ്റേ അയ ഓറഞ്ച് ഇല്ലേ, മറ്റേ
പിങ്കിൽ എന്തോ ഒരു വെറൈറ്റി കളർ. ഫോട്ടോ വീഡിയോയിൽ കാണുന്ന ഏകദേശം അതേ കളർ തന്നെയാണ്.
അത് നേരത്തെ കാണിച്ചു.
പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ കോമ്പ്. കോമ്പ് നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ടായി. പിന്നെ കൊണ്ടുവന്ന അതും സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇതിപ്പോൾ നോർമൽ കോമ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 6 റുപ്പീസ് പെർ പീസിന് 6 രൂപ. ഇത് നമ്മൾ മുന്നേ 8 രൂപ കൊടുത്തിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് offer ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീണ്ടും ആ സെയിം offer തന്നെ റമദാനായിട്ട് 6 രൂപക്കാണ് സെയിം കോമ്പ് കൊടുക്കുന്നത്.
പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഗിവ് അവേ വിജയായ ഒരു സഹോദരി നമ്മുടെ മുന്നേ നമ്മുടെ ഒരു കസ്റ്റമറായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് തീരെ സുഖമില്ലാതെ വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടിക്ക് ദുആ ചെയ്യണം. പിന്നെ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അവർക്കിപ്പം അവർക്ക് വേണ്ടിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് അതാണ്. അവരെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് അവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ കുട്ടിയുടെ പിന്നെ ഹസ്ബൻഡിന് പെട്ടെന്ന് തന്നെ എല്ലാം ഭേദമായി സന്തോഷത്തോടെ കഴിയാനുള്ളൊരവസ്ഥ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചാനൽ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിടാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ.
അപ്പോൾ
അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാം.